വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. നമ്മളിന്നത്തെ ചെറിയ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പരിശുദ്ധാത്മ നിറവിൽ ജീവിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ്. ഇതിന് നമ്മൾ ആധാരമായിട്ടെടുത്തിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായം ഏഴാം അധ്യായം, ഈ രണ്ട് അധ്യായങ്ങളായി കാണുന്ന സ്തേഫാനോസിൻ്റെ ജീവിതത്തിലുണ്ടായ ആത്മനിറവിൻ്റെ ചില അനുഭവങ്ങളാണ്. ഒന്നാമതായിട്ട് സ്തേഫാനോസിനെ കുറിച്ച് നമുക്കറിയാം. ആറാം അധ്യായത്തിൽ പ്രത്യേക ശുശ്രൂഷയ്ക്കായി സഭ വേർതിരിച്ച ശുശ്രൂഷകന്മാരുടെ പട്ടികയിൽ വരുന്ന ഒരാളാണ് സ്തേഫാനോസ്. ആ സ്തേഫാനോസിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ അനുഭവത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. ആറാം അധ്യായത്തിൻ്റെ അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് അവൻ ജ്ഞാനത്തിൽ നിറഞ്ഞു എന്നാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടപ്പോൾ അവനിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ ജ്ഞാനത്തിൽ നിറഞ്ഞു എന്നാണ്. ദൈവീക ജ്ഞാനത്തിൽ നിറയപ്പെടുക, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെയാണ് അവിടെ തിരഞ്ഞെടുക്കുന്നത്. ഇന്ന് നമ്മുടെ തലമുറയ്ക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ പരാജയമെന്ന് പറയുന്നത് ഒരു ദൈവീക ജ്ഞാനത്തിൽ അവർ വളരുന്നില്ല എന്നുള്ളതാണ്. ലോകപ്രകാരമുള്ള എല്ലാ അറിവുകളുമുണ്ട്, ലോകപ്രകാരമെല്ലാം അവർ പഠിക്കുന്നു, ഡിഗ്രികൾ സമ്പാദിക്കുന്നു, ജോലി നേടുന്നു. എന്നാൽ ഒരു ദൈവിക പരിജ്ഞാനം അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിൽ, അല്ലെങ്കിൽ വാക്കുകൾ വേണ്ട സ്ഥലത്ത് ഉപയോഗിക്കുന്നതിൽ, മാതാപിതാക്കന്മാരോടുള്ള സംസർഗത്തിൽ, മുതിർന്നവരോടുള്ള ബഹുമാനത്തിലൊക്കെയും ഒരു ദൈവിക പരിജ്ഞാനത്തോടെ പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ ബന്ധപ്പെടാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. കൊലോസ് ലേഖനം നാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ പറയും, നിങ്ങളുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. നമ്മുടെ സംസാരം മറ്റുള്ളവർക്ക് കൃപ ലഭിക്കത്തക്ക വിധം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന വിധത്തിലായിത്തീരണമെങ്കിൽ അതൊരു ദൈവിക പരിജ്ഞാനത്തിൽ നിന്ന് വേണം. അതുപോലെ മാതാപിതാക്കന്മാരോടെല്ലാം ഇടപെടുമ്പോൾ, സംസാരിക്കുമ്പോൾ, അവരെ കരുതുമ്പോൾ അതെല്ലാം ഒരു പരിജ്ഞാനത്തിൽ നിന്നുകൊണ്ടാകണമെങ്കിൽ അതാണ് ജ്ഞാനവും ആത്മാവും നിറഞ്ഞവരായ പുരുഷന്മാർ. ഇവിടെ തർക്കം വന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അവിടെ വിധവമാരെ സംരക്ഷിക്കുന്നതിൽ ആദിമ സഭയിൽ വിധവമാരായി തീർന്ന അല്ലെങ്കിൽ അനാഥരായി പോയ സ്ത്രീകളെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുവാനുള്ള ക്രമീകരണം സഭ ചെയ്തിരുന്നു. അവിടെ ചില പരാതികൾ ഉയർന്നു. ചിലർക്ക് വേണ്ട തക്കവണ്ണമുള്ള പരിചരണം കിട്ടുന്നില്ല, ചിലരോട് മറ്റു രീതിയിലൊക്കെ പെരുമാറുന്നു എന്നുള്ള പരാതികളൊക്കെ വന്നപ്പോൾ അപ്പോസ്തലന്മാർ തീരുമാനിച്ചതാണ് ജ്ഞാനമുള്ള, ജ്ഞാനവും ആത്മാവും നിറഞ്ഞ ഏഴ് പുരുഷന്മാരെ തിരഞ്ഞെടുക്കുക, ഏഴ് പേരെ തിരഞ്ഞെടുത്ത് അതിനുവേണ്ടി നിയോഗിക്കുക. അപ്പോസ്തലന്മാർ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. അപ്പോൾ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ജ്ഞാനമുള്ളവരായി തീരണമെങ്കിൽ ആത്മാവിനാലുള്ള ആ നിറവ് ലഭിച്ച് മറ്റുള്ളവരോടുള്ള സംസാരത്തിലും മറ്റുള്ളവരുടെ പെരുമാറ്റത്തിലും ഒരു ദൈവീകത അനുഭവപ്പെടണമെങ്കിൽ ഈ ജ്ഞാനത്തിൽ നിറയേണ്ടത് ആവശ്യമാണ്. ഒന്ന്, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ഒരറിവ്, ദൈവത്തെക്കുറിച്ചുള്ള ഒരറിവ് നമുക്ക് അനിവാര്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കും, പിതാവായി നിന്നെയും നീ അയച്ചിരിക്കുന്ന പുത്രനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. അപ്പോൾ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ പോലും ഈ ജ്ഞാനം ആവശ്യമാണ്, ദൈവീകമായ ഒരു ജ്ഞാനം ആവശ്യമാണ്. യേശു ആരെന്നറിയണം. ഞാൻ ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുമ്പോൾ, മകനും മകളുമായി ജീവിക്കുമ്പോൾ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, മറ്റുള്ളവരോട് സംസാരിക്കണം എന്നെല്ലാം അറിയണം. അതാണ് ജ്ഞാനത്തിൽ നിറയുക എന്ന് പറഞ്ഞാൽ. മാത്രമല്ല, ഇതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ഈ വാക്ക് കൂട്ടത്തിനൊക്കെയും ബോധ്യമായി വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തേഫാനോസ് മുതലായവരെ തിരഞ്ഞെടുത്തു എന്നാണ്. അപ്പോൾ ഈ വ്യക്തികളിലുണ്ടായിരുന്ന രണ്ടാമത്തെ നിറവ് എന്ന് പറയുന്നത് വിശ്വാസത്തിലുള്ള നിറവാണ്. വിശ്വാസത്തിൽ നിറയുക, പരിശുദ്ധാത്മാവിൽ നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിറവുള്ളവരായി തീരുക. എന്താണ് വിശ്വാസമെന്ന് പറഞ്ഞാൽ? വിശ്വാസമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഒരു നിർവചനം പഠിച്ചിട്ടുണ്ട്. വിശ്വാസമെന്ന് പറയുന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാകുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നിൻ്റെ പന്ത്രണ്ടിൽ വിശ്വാസത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അവനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുക. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ട് വിശ്വസിക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്നവർക്കാണ് ദൈവമക്കളെന്നുള്ള പദവി ലഭിക്കുന്നത്, ആ ബന്ധത്തിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വിശ്വാസത്തിലുള്ള നിറവ് അതനുഭവിക്കണമെങ്കിൽ, ആ നിറവിൽ ജീവിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നമ്മൾ അറിയണം. ആരെയാണ് ഞാൻ വിശ്വസിക്കുന്നത്? സഭയുടെ സത്യവിശ്വാസമനുസരിച്ച് കൃത്യമായി സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന ഏക സത്യ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ഏക സത്യ ദൈവത്തെയാണ് ആരാധിക്കുന്നതെന്ന് പിതാക്കന്മാർ വളരെ വ്യക്തമായി നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെയും നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മളത് ഏറ്റു പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു? എൻ്റെ പിതാവ് ആരാണ്? പിതാവിൻ്റെ പുത്രൻ ആരാണ്? പുത്രൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? ഇന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്യുന്നു? പരിശുദ്ധാത്മ നിറവിൽ എനിക്ക് എപ്രകാരം ജീവിക്കാൻ സാധിക്കുന്നു? യഥാർത്ഥ ക്രൈസ്തവ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് തിരിച്ചറിയാനും അത് വിശ്വസിച്ച് ഏറ്റുപറയുവാനും കഴിയുമ്പോഴാണ് നമുക്കൊരു വിശ്വാസ ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ദൈവിക വാഗ്ദത്തങ്ങളിൽ നമ്മൾ വിശ്വസിക്കണം. ദൈവം ഒരുപാട് വാഗ്ദത്തങ്ങൾ നമുക്ക് നൽകി തന്നിട്ടുണ്ട്. യേശുക്രിസ്തു യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ കൃത്യമായി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല. ഈ വാഗ്ദാനങ്ങളിൽ നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കണം. രോഗിയായിരിക്കുമ്പോൾ ദൈവിക വാഗ്ദാനങ്ങൾ ധാരാളം നമ്മുടെ ചുറ്റുമുണ്ടല്ലേ. നമുക്ക് വേദപുസ്തകത്തിൽ പഠിച്ചാൽ ധാരാളം വാഗ്ദാനങ്ങൾ കാണാനായിട്ട് സാധിക്കും. അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു എന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ വാക്യം വളരെ മനോഹരമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ യാഗത്തിൽ വിശ്വസിക്കുമ്പോൾ, അവനേറ്റ കഷ്ടതകളെ ധ്യാനിക്കുമ്പോൾ അതെൻ്റെ രോഗസൗഖ്യത്തിന് മുഖാന്തരമായി തീരുന്നു എന്ന് കൃത്യമായി വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സങ്കീർത്തനം നാൽപ്പതാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവൻ കിടക്ക മാറ്റിവിരിക്കുന്നു, രോഗശയ്യയിൽ അവനെൻ്റെ കിടക്ക മാറ്റിവിരിക്കുന്നു. എളിയവരോട് കരുണ കാണിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹമായി പറഞ്ഞിരിക്കുന്നത് രോഗസൗഖ്യത്തിനുള്ള വാഗ്ദാനമാണ്. അപ്പോൾ ഇത്തരം വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ഏക ദൈവത്തിൽ ഞങ്ങൾ നമ്മൾ വിശ്വസിക്കണം. അതുപോലെ ക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ യാഗത്തിൽ വിശ്വസിക്കണം. ക്രിസ്തു ദൈവപുത്രനാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയണം. മാത്രമല്ല, പരിശുദ്ധാത്മാവിനാൽ ഞാൻ നടത്തപ്പെടുന്നു എന്നുള്ള ബോധ്യവും വിശ്വാസവും നമുക്ക് വേണം. അതുപോലെ തന്നെ കർത്താവ് നൽകി തന്നിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ നിറയുക, വിശ്വാസത്തിൽ ബലപ്പെടുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അനന്തരം സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപയിലും ശക്തിയിലും നിറയുക എന്നാണ്.
ദൈവം നമ്മളോട് കൃപ കാണിക്കുന്നവനാണ്, ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നവനാണ്. ആ കൃപയിൽ നിറയുക, ആ കൃപയുടെ ഒരു കവിഞ്ഞൊഴുക്ക് നമ്മൾ അനുഭവിക്കുക എന്നുള്ളത് ഏതൊരു ദൈവപൈതലിൻ്റെയും അവകാശമാണ്. ഒരു പരിശുദ്ധാത്മാവിൽ നടത്തപ്പെടുന്ന വ്യക്തിയുടെ ആ ജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യമാണ് ദൈവകൃപ അനുഭവിക്കുക. പഴയ ആദിമ സഭയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത് അവരെല്ലാവരും ഈ ദൈവകൃപ അനുഭവിച്ചവരായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപ എപ്പോഴും അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓരോ ചലനങ്ങളിലും നമുക്ക് ഈ ദൈവകൃപ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഞാൻ നടക്കുന്നത്, ഞാനിപ്പോൾ ജീവിക്കുന്നത് കൃപയാലാണ് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വരുമ്പോഴാണ് നമുക്ക് ദൈവത്തെ കൂടുതലായിട്ട് നന്ദിയോടെ സ്തുതിക്കാൻ സാധിക്കുന്നത്, നമുക്ക് ഹൃദയത്തിൽ നന്ദി കരയറ്റാനായിട്ട് സാധിക്കുന്നത്. എൻ്റെ കഴിവുകളോ എൻ്റെ ശക്തിയോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ കൃപയാണ് ഞാൻ നടത്തപ്പെടുന്നതെന്നുള്ള ബോധ്യം. അപ്പോൾ നമുക്ക് ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാനായിട്ട് സാധിക്കുന്നു, ആ കൃപയിൽ വളരാനായിട്ട് സാധിക്കുന്നു. കൃപമേൽ കൃപ പ്രാപിക്കുക എന്ന് എഫെസ്യർ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കൃപമേൽ കൃപ പ്രാപിക്കുക. അപ്പോൾ ആ ബോധ്യം, ആ കൃപ ദൈനംദിനം നമ്മൾ അനുഭവിക്കേണ്ടതാണ്. ഇത് പ്രാർത്ഥനയിലൂടെ, സമർപ്പണത്തിലൂടെ, അല്ലെങ്കിൽ നമ്മിലുയരുന്ന നമ്മിൽ നിന്നുയരുന്ന നന്ദി പ്രകാശനത്തിലൂടെ എല്ലാം ഈ ദൈവകൃപ നമുക്ക് അനുഭവിക്കാനായിട്ട്, ധാരാളമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ദൈവകൃപയിൽ ജീവിക്കുന്നൊരു വ്യക്തിക്കാണ് ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനുള്ള ദൈവിക ശക്തി ലഭിക്കുന്നത്. അതാണ് കൃപയിലും ശക്തിയിലും നിങ്ങൾ വളരുക. കൃപയിലും ശക്തിയിലും സ്തേഫാനോസ് നിറഞ്ഞു വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ, സ്തേഫാനോസിൻ്റെ ജീവിതത്തിൽ അനേക അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു. എന്തൊക്കെ അത്ഭുതങ്ങളാണ് ചെയ്തതെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് നമ്മിൽ നിറയപ്പെടുമ്പോൾ അത് പുതിയൊരു ശക്തിയാണ്. അത് ഇന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തില്ലെങ്കിലും നമ്മിൽ കൂടെ നടന്നില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അനേകം പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തിയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ കൃപയാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവരാണ് അനേകരും. എന്നാൽ ആ പ്രതിസന്ധികളെ അതിജീവിക്കണമെങ്കിൽ തീർച്ചയായും ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്, കൃപ ആവശ്യമാണ്. അതാണ് അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു അപ്പോസ്തലന്മാരോട് സംസാരിക്കുമ്പോൾ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ വാങ്ങിപ്പോകാതെ ഈ ശക്തി പ്രാപിക്കേണ്ടതിനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കേണ്ടതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്. ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളവും നിങ്ങൾ എൻ്റെ സാക്ഷികളായിത്തീരും. അപ്പം പരിശുദ്ധാത്മാവിനാലുള്ള ശക്തി പ്രാപിച്ചാൽ ആദ്യം ചെയ്യുന്ന കാര്യം ക്രിസ്തുവിനെ സാക്ഷിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ സാക്ഷിയായി തീരുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത് പ്രസംഗത്തിലോ പ്രബോധനത്തിലോ മാത്രമല്ല, പിന്നെയോ ഇതൊന്നും ചെയ്തില്ലെങ്കിലും ആരോടും പ്രസംഗിച്ചില്ലെങ്കിലും ആരോടും വലിയ വചനമൊന്നും സംസാരിച്ചില്ലെങ്കിലും സ്വന്തം ജീവിതത്തിൽ പാപത്തിൽ നിന്ന് വേറിട്ട് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി, ക്രിസ്തുവിൻ്റെ അനുയായിയായി ലോകത്തിൻ്റെ മുമ്പിൽ ഒരു സാക്ഷ്യമുള്ള ജീവിതം നയിക്കണമെങ്കിൽ നമുക്ക് ഈ ശക്തി ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവും ശക്തിയും ആവശ്യമാണ്. അതിന് ദൈവിക കൃപ ആവശ്യമാണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യം, അപ്പോൾ സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി തീർന്നു എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ നാലാമത്തെ കാര്യം, നാലാമത്തെ പറഞ്ഞിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലാണ്. ആ വാക്യപ്രകാരമാണ്: ന്യായാധിപ സംഘത്തിലിരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. രണ്ട് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് നമ്മുടെ മുഖത്ത് ഈ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കണം എന്നാണ്. നമ്മുടെ മുഖത്ത് ഈ ദൈവിക തേജസ് കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം തീരണം എന്നുള്ളതാണ്. എപ്പോഴാണ് ഈ മുഖതേജസ് നഷ്ടപ്പെട്ടത്? ഏദനിൽ ആദാമിനെയും ഹവ്വായെയും എല്ലാം സൃഷ്ടിച്ചാക്കിയപ്പോൾ അവർ ഈ തേജസ്സിൻ്റെ വസ്ത്രം ധരിച്ചിരുന്നവരാണ്. അവർ സാധാരണ ശരീരത്തെ മറയ്ക്കുന്ന സാധാരണ വസ്ത്രം അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ അവർ നഗ്നരെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. അവരുടെ നഗ്നത പര പരസ്പരം കാണാതെ വണ്ണം അവരെ ഒരു തേജസ് മൂടിയിരുന്നു എന്നാണ്. പാപം ചെയ്തപ്പോഴാണ്, ദൈവത്തെ അനുസരിക്കാതിരുന്നപ്പോഴാണ് ഈ തേജസ് അവരിൽ നഷ്ടപ്പെട്ടത്. അപ്പോഴാണ് അവർ തങ്ങൾ നഗ്നരെന്ന് തിരിച്ചറിയുന്നത്. അപ്പോഴാണ് അവർ ലൗകികമായ ചില വസ്ത്രങ്ങളുണ്ടാക്കുവാൻ, അവരെ നഗ്നത മറയ്ക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ തേജസ്സോടു കൂടിയാണ് ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചത്. പക്ഷേ പാപമുഖാന്തരം ഈ തേജസ് നഷ്ടപ്പെട്ടു. ഇവിടെ പൗലോസപ്പോസ്തലൻ ഈ രണ്ട് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ, കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനത്തിൽ അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുമ്പോൾ കാണാം, എന്നാൽ അവരുടെ മനസ്സ് കഠിനപ്പെട്ടു പോയി. പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും ആ മൂടുപടം നീങ്ങാതെ ഇന്ന് വരെ ഇരിക്കുന്നുവല്ലോ, അത് ക്രിസ്തുവിൽ നീങ്ങിപ്പോകുന്നു, ക്രിസ്തുവിൽ നീങ്ങിപ്പോകുന്നു.
ആ മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ മൂടുപടം ഇന്നയോളം അവരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു. കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. നമുക്കറിയാം, പത്ത് കൽപ്പനകളുമായി മോശ ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖം തേജസ് കൊണ്ട് നിറഞ്ഞിരുന്നു. മോശയുടെ മുഖത്തേക്ക് നോക്കാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞിരുന്നില്ല. ആ മുഖത്ത് ഒരു മൂടുപടമിട്ടിട്ടാണ് ജനത്തോട് സംസാരിക്കുന്നത്, മോശ സംസാരിക്കുന്നത്. ഓർക്കണം, വാസ്തവത്തിൽ മോശ എന്തുകൊണ്ട് മൂടുപടം ഇടേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത് ഇസ്രായേൽ മക്കളുടെ ഹൃദയം കഠിനപ്പെട്ടു പോയി. അവരുടെ ഹൃദയത്തിൽ ഒരു മൂടുപടം കിടന്നതുകൊണ്ട്, പാപത്തിൻ്റെ മൂടുപടം കിടന്നതുകൊണ്ട് ഈ തേജസ്സിലേക്ക് നോക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല, ഈ തേജസ്സിനെ കാണാനായിട്ട് അവർക്ക് സാധിച്ചില്ല. എന്നാൽ ക്രിസ്തുവിങ്കിലേക്ക് തിരിയുമ്പോൾ ഈ മൂടുപടം നീങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ പാപം പരിഹരിക്കപ്പെടുന്നു. ഹൃദയത്തിൽ നിന്ന് പാപം പരിഹരിക്കപ്പെട്ടപ്പോൾ ഈ മൂടുപടം നീങ്ങിപ്പോയിട്ട് ഇപ്പോൾ ഈ തേജസ്സിനെ കണ്ണാടി പോലെ നമ്മുടെ മുഖത്ത് പ്രതിബിംബിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ദൈവിക തേജസ് അതിൻ്റെ മുമ്പിൽ നിൽക്കുക മാത്രമല്ല, ആ തേജസ് നമ്മുടെ മുഖത്തേക്ക് സ്വീകരിച്ചിട്ട്, നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചിട്ട് നമ്മുടെ മുഖത്ത് ആ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തേജസ് നമ്മുടെ മുഖത്ത് പ്രത്യക്ഷപ്പെടണമെങ്കിൽ, തേജസ് നമ്മുടെ മുഖത്ത് മറ്റുള്ളവർ കാണണമെങ്കിൽ, മറ്റുള്ളവരത് അനുഭവിക്കണമെങ്കിൽ, ആ സന്തോഷം നമ്മുടെ മുഖത്ത് പ്രകടിപ്പിക്കണമെങ്കിൽ ഹൃദയത്തിൽ നിന്ന് ഈ പാപാന്ധകാരം മാറിപ്പോകണം. ഈ വെളിച്ചം ഹൃദയത്തിൽ നിറയണം. അപ്പോഴാണ് നമുക്ക് മുഖത്ത് ആ പ്രകാശം കാണാനായിട്ട് സാധിക്കുന്നത്. അത് പുസ്തകം പറയും പഠിപ്പിക്കുന്നുണ്ടല്ലോ, മുഖം ഹൃദയത്തിൻ്റെ കണ്ണാടിയാണ്. മുഖം ഹൃദയത്തിൻ്റെ കണ്ണാടിയാണ്. ഹൃദയത്തിൽ ദുഃഖമുണ്ടെങ്കിൽ, മനസ്സിൽ ആ ദുഃഖമുണ്ടെങ്കിൽ അത് മുഖത്ത് പ്രകടിപ്പിക്കപ്പെടും. മനസ്സിൽ സന്തോഷമുണ്ടെങ്കിൽ അത് ഹൃദയ മുഖത്ത് സന്തോഷമുള്ളവരായിട്ട് മാറാനായിട്ട് സാധിക്കും. ആ തേജസ്സിനെ നമുക്ക് പ്രതിബിംബിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്വലം പറയുന്നതാണ്, കർത്താവ് ആത്മാവാകുന്നു, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. സ്തേഫാനോസിൻ്റെ മുഖത്ത് ഈ തേജസ് പ്രതിബിംബിച്ചത് ഇതാ കല്ലേറുകൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ വന്നപ്പോൾ ആ സമയത്താണ്, ഏറ്റവും വലിയ കഷ്ടതയുടെ മധ്യത്തിലാണ് മുഖം പ്രകാശിച്ച് നിൽക്കുന്നത്. അവിടെ ദുഃഖിക്കുകയല്ല, അവിടെ കരയുകയല്ല, കഷ്ടതയെ ധൈര്യത്തോടെ നേരിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്തേഫാനോസിൻ്റെ ജീവിതത്തിൽ ലഭിച്ച നാലാമത്തെ നിറവ് എന്ന് പറയുന്നത് മുഖ തേജസ്സിൻ്റെ നിറവാണ്. നമ്മുടെ മുഖത്തേക്ക് നോക്കുന്നവരും നമ്മളോട് സംസാരിക്കുന്നവരും ഈ തേജസ്സിനെ അനുഭവിക്കുന്നവരായി, ഈ പ്രകാശത്തിലേക്ക് വരുന്നവരായി, അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നവരായി, ദൈവത്തെ അറിയുന്നവരായി തീരണമെങ്കിൽ ഈ നിറവിലേക്ക്, ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കണം. അഞ്ചാമത്തെ കാര്യം ഏഴാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ, ഏഴാം അധ്യായത്തിൻ്റെ അൻപത്തിയഞ്ചാമത്തെ വാക്യത്തിലാണ്. ആ വാക്യത്തിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: സ്വർഗം തുറന്നു. ഇതാ സ്തേഫാനോസ് തൻ്റെ ആത്മാവിനെ വിടുന്ന സന്ദർഭത്തിലേക്ക് വന്നപ്പോൾ സ്വർഗം തുറന്ന കാഴ്ച സ്തേഫാനോസ് കാണുകയാണ്. പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഇതാ പുത്രൻ തമ്പുരാൻ നിൽക്കുന്നതായി സ്തേഫാനോസ് കാണുകയാണ്. പ്രിയമുള്ളവരെ, ഓർക്കുക, നമ്മുടെ കഷ്ടതയുടെ മധ്യത്തിൽ, നമ്മുടെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ, ആത്മാവ് വേർപെടുന്ന മധ്യത്തിൽ പോലും ഒരു സ്വർഗീയ ദർശനം കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ പരിശുദ്ധാത്മ നിറവിൻ്റെ മറ്റൊരനുഭവമാണ് സ്വർഗീയ ദർശനങ്ങളെ ദർശിക്കുക എന്നുള്ളത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുക എന്നുള്ളത്. സ്വർഗത്തിൽ പിതാവാം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് മശിഹാതമ്പുരാൻ ഇരിക്കുന്ന കാഴ്ച, അവിടെ ഇരിക്കുകയല്ല, മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന പുത്രനെന്ന് രേഖപ്പെടുത്തുമ്പോൾ ഇവിടെ യേശുക്രിസ്തു നിൽക്കുന്നതായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തൻ്റെ ആത്മാവിനെ സ്വീകരിപ്പാൻ തക്കവണ്ണം യേശു തന്നെ കാത്തു നിൽക്കുന്ന വലിയൊരു ദർശനം സ്തേഫാനോസ് കാണുകയാണ്. നമ്മളെപ്പോഴും ഈ സ്വർഗീയ ദർശനം കണ്ട് ജീവിക്കുന്നവരായിരിക്കണം. പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ആരാധിക്കുമ്പോൾ ആ സ്വർഗത്തിലെ ദർശനം നമുക്ക് കാണാനായിട്ട് സാധിക്കണം. സ്വർഗത്തിൽ എനിക്കൊരു ഭവനമുണ്ട്, ആ സ്വർഗീയ പിതാവിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ ആരാധിക്കുന്നത്, ആ കൃപയിലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ള ബോധ്യം നമുക്ക് വേണം. നമുക്കറിയാം, സ്വർഗം തുറക്കപ്പെട്ട മറ്റൊരു സന്ദർഭം മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിലാണ്. യേശു സ്നാനമേൽക്കുമ്പോഴാണ് സ്വർഗം തുറന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർഗം അടയ്ക്കപ്പെട്ടത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്നാതിരിപ്പാൻ ആദമിനെയും ഹവ്വയെയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് അവിടെ ദൂതന്മാരെ മിന്നുന്ന വാളുമായി കാവൽ നിർത്തി. അങ്ങനെ സ്വർഗം അടയ്ക്കപ്പെട്ടു. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നാനത്തോടുകൂടി ക്രിസ്തു പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നു. ഇതാ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ രക്തസാക്ഷികളായി തീരുമ്പോൾ, സ്തേഫാനോസ് രക്തസാക്ഷിത്വം ഏറ്റെടുക്കുമ്പോൾ, ആത്മാവിനെ വിടുമ്പോൾ സ്വർഗം തുറന്ന് അവനെ സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ സ്വർഗീയ ദർശനം നമുക്കുണ്ടാകണം.
നമ്മൾ ഇവിടെ താൽക്കാലികമായി ജീവിക്കുന്നവരാണ്. ഇതൊരു താൽക്കാലിക വാസസ്ഥലമാണ്. നിത്യമായ വാസസ്ഥലം എൻ്റെ സ്വർഗമാണ്. ഞാൻ നിരന്തരം ആ സ്വർഗീയ ദർശനം എൻ്റെ ഹൃദയത്തിൽ കാണുന്നു. ഞാൻ ആ സ്വർഗത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളൊരു ബോധ്യം, എനിക്കൊരു ഭവനം അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള പ്രത്യാശ, അതിൽ ജീവിക്കാനായിട്ട് കഴിയുന്നതാണ് യഥാർത്ഥ പരിശുദ്ധാത്മ നിറവിലുള്ള ജീവിതമെന്ന് പറയുന്നത്. ഇതാ അതിൻ്റെ ആറാമത്തെ കാര്യം ഏഴാം അധ്യായത്തിൻ്റെ അറുപതാമത്തെ വാക്യത്തിലാണ്. അവിടെ ആത്മാവിനെ വിടുന്ന സന്ദർഭത്തിൽ സ്തേഫാനോസ് തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, തന്നെ ശിക്ഷിക്കുന്നവർക്ക് വേണ്ടി, തൻ്റെ നേരെ കല്ലെറിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അവിടെ കാണാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന സ്തേഫാനോസോട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം സ്നേഹത്തിൻ്റെ, ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ള ദൈവിക കൽപ്പനയുടെ നിറഞ്ഞ അനുഭവം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ഒരു കവിഞ്ഞൊഴുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി, തന്നെ കല്ല് കല്ലെറിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്തേഫാനോസിനെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഇതാണ് പരിശുദ്ധാത്മ നിറവിലുള്ള ജീവിതത്തിൽ നമ്മിലും കാണേണ്ട കാഴ്ച. ആ സ്നേഹത്തിൻ്റെ ഒരു കവിഞ്ഞൊഴുക്ക്, സ്നേഹത്തിൻ്റെ ഒരു നിറവ് നമ്മിലുണ്ടാകണം. അത് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, നിസ്വാർത്ഥമായി സ്നേഹിക്കുവാൻ, ജീവൻ കൊടുത്തും സ്നേഹിക്കുക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ആ ജീവൻ കൊടുത്തും സ്നേഹിക്കാനുള്ള വലിയ ആ സ്നേഹത്തിൻ്റെ നിറവ്, കവിഞ്ഞൊഴുക്ക് നമ്മിലുണ്ടാകുമ്പോഴാണ് നമ്മിൽ പരിശുദ്ധാത്മാവുണ്ട് അല്ലെങ്കിൽ പരിശുദ്ധാത്മ നിറവുണ്ട് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്നത്. മറ്റെല്ലാം നമ്മൾ സ്വയം അനുഭവിക്കുന്നു, എന്നാൽ മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെടുന്നു. അതിൻ്റെ ഏഴാമത്തെ കാര്യം, ഏഴാം അധ്യായത്തിൻ്റെ അൻപത്തെട്ടാമത്തെ വാക്യം അറുപതാമത്തെ വാക്യം, അവിടെ നമ്മൾ വായിക്കുന്നത് തൻ്റെ ആത്മാവിനെ താൻ ഇതാ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു, ആത്മാവിനെ സമർപ്പിച്ചു കൊടുക്കുന്നു. സമ്പൂർണമായൊരു സമർപ്പണം. തൻ്റെ ജീവനെ നൽകുന്നതിലും അധികം സ്നേഹമില്ലെന്ന് കർത്താവ് പഠിപ്പിച്ച ആ കർത്താവിൻ്റെ കൽപ്പന അതേപോലെ ഏറ്റെടുക്കുന്ന ആ സമ്പൂർണമായ സമർപ്പണം. നമുക്കറിയാം, റോമാലേഖനത്തിൻ്റെ ആറാം അധ്യായം പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നമ്മൾ പാപത്തിന് ദാസന്മാരായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ദാസന്മാരായി ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കണമെന്നാണ്. സമ്പൂർണ്ണമായൊരു സമർപ്പണം നമുക്ക് ആവശ്യമാണ്. എൻ്റെ അവയവങ്ങളെ ഇനി പാപത്തിന് സമർപ്പിക്കാതെ ഇനിയും ക്രിസ്തുവിന്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എൻ്റെ അവയവങ്ങളെ ഓരോന്നിനെയും സമർപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നൊരു അനുഭവത്തിലേക്ക് നമ്മൾ മാറുന്നു. അതാണ് സമ്പൂർണ്ണമായ സമർപ്പണം. അത് ജീവനെ വെടിയേണ്ടി വന്നാലും ജീവനെ ഉപേക്ഷിക്കേണ്ടി വന്നാലും ഈ സമർപ്പണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സമ്പൂർണ്ണമായൊരു സമർപ്പണം. കഷ്ടത ഒരു വരമാണെന്ന് ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം അനുവദിക്കുന്ന കഷ്ടതകൾ, ദൈവം അനുവദിക്കുന്ന പീഡനങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ, അതിന്മേൽ സമ്പൂർണ്ണമായൊരു സമർപ്പണത്തിലൂടെ നമുക്ക് ജയം വരിക്കാനായിട്ട് കഴിയും. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ആ കഷ്ടതകളെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക, സമർപ്പിച്ചു കൊടുക്കുക. അവിടെ കർത്താവിൻ്റെ കരം എന്നെ പിടിക്കുന്നു, എന്നെ വഴി നടത്തുന്നു. ഇവിടെ സ്തേഫാനോസ് കാണുന്നത് സ്വർഗത്തിൽ കർത്താവിനെ സ്വീകരിക്കുന്നു എന്നാണ്. എൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് സമ്പൂർണ്ണമായൊരു സമർപ്പണത്തിലൂടെ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഈ പ്രത്യാശയിൽ നിൽക്കുന്നവർക്കാണ് വിശ്വാസത്തിൽ നിൽക്കുന്നതുകൊണ്ടുള്ള പീഡനങ്ങളെ അല്ലെങ്കിൽ സഹനങ്ങളെ ഏറ്റെടുക്കുവാനും അതിനെ അതിജീവിക്കാനും സാധിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മ നിറവ് എന്ന് പറഞ്ഞാൽ ഏഴ് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ഒന്നാമതായിട്ട് ജ്ഞാനത്തിൽ നിറയുക, ദൈവീക പരിജ്ഞാനത്തിൽ നിറയുക. രണ്ടാമതായിട്ട് വിശ്വാസത്തിൽ നിറയുക. വിശ്വാസത്തിൽ നിന്ന് ഏത് അവസ്ഥയിലും വ്യതിചലിച്ചു പോകാതെ വണ്ണം വിശ്വാസത്തിൽ നിറയുക. മൂന്നാമതായിട്ട് നമ്മൾ ചിന്തിച്ചത് കൃപയിലും ശക്തിയിലും നിറയുക. ഏത് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ദൈവിക കൃപയ്ക്കായി, എല്ലാ അനുഗ്രഹങ്ങളെയും പ്രാപിക്കുവാനുള്ള ദൈവിക കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുകയും ആ കൃപയിൽ നിറയുവാൻ തക്കവണ്ണം നമ്മളെ സമർപ്പിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നാലാമതായിട്ട് നമ്മൾ ചിന്തിച്ചത് മുഖ തേജസ്. നമ്മുടെ മുഖം ഒരിക്കലും വാടരുത്, ഒരിക്കലും നിരാശപ്പെടരുത്, നിരാശപ്പെടുന്ന ഒരു വാക്കുകൾ പോലും നമ്മിൽ നിന്ന് ഉണ്ടാകരുത്. എപ്പോഴും പ്രകാശമുള്ളവരായി, വെളിച്ചത്തിൽ ജീവിക്കുന്നവരായി, സന്തോഷമുള്ള ഹൃദയമുള്ളവരായി, മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുന്നവരായി മാറാനായിട്ട് നമുക്ക് സാധിക്കണം. അഞ്ചാമതായി സ്വർഗീയ ദർശനത്തിൽ നമ്മൾ നിറയുക. ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിൽക്കുന്നതെന്നുള്ള, സ്വർഗത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുക. ആറാമതായിട്ട് സ്നേഹത്തിൽ, ഏഴാമതായിട്ട് സമർപ്പണത്തിൽ നിറയുക. ഈ കാര്യങ്ങളെ ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചല്ലോ. നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നൽകി തന്ന നല്ല സന്ദർഭത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. വചനം അഭിഷേകമാണ്, വചനം വരമാണ്. ഭാവി വചനം നിൻ്റെ ശക്തിയാണ്. അത് ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. പരിശുദ്ധാത്മ നിറവിലും ശക്തിയിലും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. സകല മഹത്വം തൃപ്പാദങ്ങളിൽ അടിയങ്ങളെ താഴ്ത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Praise the Lord, praise the Lord, hallelujah. കർത്താവിൽ എത്രയും സ്നേഹമുള്ള ദൈവമക്കളെ, പ്രിയപ്പെട്ട ഇട്ടൂപ്പ് സാറിലൂടെ പരിശുദ്ധാത്മാവ് അതിശക്തമായ ഒരു ദൂത് നമുക്ക് തന്നു. നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. വിശുദ്ധ യോഹന്നാൻ മൂന്ന് പതിനാറ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇത്ര വലിയ സ്നേഹം നമുക്ക് ഭൂമിയിൽ ഒരു വ്യക്തിയിലും കാണാനാവുകയില്ല. അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന് സ്നേഹിച്ച ആ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ കവിഞ്ഞൊഴുക്ക് ഇന്ന് വചനം കേൾക്കുന്ന എല്ലാ മക്കളിലും നിറഞ്ഞു കവിയാൻ പ്രാർത്ഥിക്കുകയാണ്. വചനം പങ്കുവെച്ച ദൈവദാസനെയും കുടുംബത്തെയും അളവില്ലാതെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ തൃക്കരങ്ങളിൽ അവിടുന്ന് ആ മകനെ സൂക്ഷിക്കണമേ. ദൈവമേ, ഇനിയും വചനം പറയാൻ പറഞ്ഞ അനേകം മക്കളെ സ്വർഗത്തിലെത്തിക്കാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ, ഇന്നത്തെ ഈ തിരുവചനാജ്ഞ ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് Judy and Maria and Judy and Varghese എന്ന മകളാണ്. ആ മകള് യു കെയിൽ ജൂനിയർ ഡോക്ടറായിട്ട് സേവനം ചെയ്യുന്നു. ഹയർ സ്റ്റഡിക്ക് വേണ്ടി ആഗ്രഹിച്ച് അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദൈവഹിതപ്രകാരം ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഈ ഹയർ സ്റ്റഡി നിർവഹിച്ച് നല്ല ഒരു ഡോക്ടറായി ശുശ്രൂഷ ചെയ്യാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആ മകളെ സമർപ്പിക്കാം. ആ മകളുടെ മാതാപിതാക്കളെയും എല്ലാവരെയും കർത്താവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കാം. ദൈവമക്കളെ, അടുത്ത ആന്തരിക സൗഖ്യ ധ്യാനം ഓഗസ്റ്റ് ആറാം തീയതി ആരംഭിക്കുന്നു. സാധിക്കുന്നിടത്തോളം മക്കളെല്ലാം കടന്നു വന്ന് സംബന്ധിക്കണമേ. എല്ലാ ശനിയാഴ്ചയും ഉച്ചവരെ ധ്യാനമുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം തിരുവചനാഗ്നി ധ്യാനം, ഞായറാഴ്ച എവങ്കേലിയൻ സന്ദേശം യൂട്യൂബിലുണ്ട്. അതുപോലെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചനധ്യാനം ഗൂഗിൾ മീറ്റിൽ നടത്തപ്പെടുന്നത് നമുക്കറിയാം. സാധിക്കുന്നിടത്തോളം മക്കളെല്ലാം ഈ ശുശ്രൂഷകളിലെല്ലാം സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതല വഹിക്കുന്ന അബീദ് മാത്യൂസ് മാർ അപ്രേം തിരുമനസിന് വേണ്ടിയും ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട ആചാര്യന്മാർക്ക് വേണ്ടിയും സിസ്റ്റേഴ്സിന് വേണ്ടിയും അതുപോലെ എല്ലാ പ്രവർത്തകർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് മാത്രം ഏറ്റെടുത്ത് നയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.